എല്ലാവർക്കും Smart Learning ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സിൻ്റെ, അതായത് പ്ലസ് വണ്ണിലേക്കുള്ള ഒന്നാം വർഷം, അതായത് ചരിത്രം ഹിസ്റ്ററി എന്ന പാഠ പാഠ്യഭാഗത്തിലേക്ക് എല്ലാവരും എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിപ്പോൾ ഇതിൽ കണ്ട പോലെ ചരിത്രരചനയുടെയും ചരിത്രം പഠിക്കുന്നതിൽ മനുഷ്യൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ചും നേട്ടങ്ങൾ കോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അതിൽ നമ്മളിപ്പോൾ ഇന്ത്യൻ്റെ ഭരണഘടന, മൗലിക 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 കർത്തവ്യങ്ങൾ ഇതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളടക്കം, ആദ്യകാല സമൂഹങ്ങൾ, അതാണ് ഒന്നാമത്തെ പാഠം. പിന്നെ അതുപോലെ രണ്ട് റോമ റോമ സാമ്രാജ്യം, മധ്യപൗരസ്ത്യ ദേശത്തെ ഇസ്ലാം, മംഗോളിയൻ സാമ്രാജ്യം, ഫ്യൂഡലിസം, നവോത്ഥാനം, അധിനിവേശവും ചെറുത്തുനിൽപ്പും, വ്യവസായ വിപ്ലവം, ആധുനികതയിലേക്ക്, യുദ്ധവും സമാധാനവും എന്നിങ്ങനെയാണ് ചാനൽ ചാനൽ അതിൻ്റെ പാഠങ്ങളുള്ളത്. അതിൽ നമ്മൾക്ക് ആദ്യം ആദ്യകാല സമൂഹങ്ങൾ എന്ന പാഠമാണ് ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കാനുള്ളത്. അതിൻ്റെ ആമുഖം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, ആദിമ മനുഷ്യൻ്റെ ജീവിത സവിശേഷതകൾ, ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായ മെസോപ്പൊട്ടാമിയയിലെ നഗരജീവിതവും പിന്നെ നഗരജീവിതത്തിൽ എഴുത്തുവിദ്യക്കുള്ള പ്രാധാന്യമാണ് നമുക്ക് ഇതിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യ പരിണാമത്തിന്റെ ഓരോ ഘട്ടത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവരുടെ കാലഘട്ടങ്ങൾ തിരിച്ചറിയാനും ഇത് നമ്മളെ പ്രത്യേകിച്ച് സഹായിക്കും, പഠിക്കുന്ന ആളെ പ്രത്യേകിച്ച് സഹായിക്കും. ആദ്യം മനുഷ്യൻ ഭക്ഷണം ശേഖരിച്ച രീതികൾ, പിന്നെ അവരുടെ വാസസ്ഥലം, അവർ താമസ സ്ഥലം, പിന്നെ അവരെ ഉപയോഗിച്ച ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലും അതിൻ്റെ ഉപയോഗത്തിലുണ്ടായ പുരോഗതിയും പ്രത്യേകിച്ച് സംസാര ഭാഷയുടെ വികാസവും എന്നിവയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഇതിലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തിൽ നമുക്ക് മെയിനായിട്ട് നമുക്കത് കഴിയുന്നത്. ആദിമ മനുഷ്യന്റെ ജീവിതത്തിന്റെയും ആദിമ മനുഷ്യനുണ്ടായ ഇന്നത്തെ മനുഷ്യരിലേക്കുള്ള പരിണാമത്തെയും കുറിച്ച് പ്രത്യേകിച്ച് വിശകലനം ചെയ്യുന്നതും ചരിത്ര പഠനത്തിൽ പരമപ്രധാനമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൽ പഠന നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യ പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആദ്യ മനുഷ്യന്റെ ജീവിത രീതികൾ വിശകലനം ചെയ്യുന്നുണ്ട് അതിൽ. പിന്നെ മെസോപ്പൊട്ടാമിയയിലെ നഗരജീവിതത്തെ വിശദമാക്കുന്നുണ്ട്. നഗരജീവിതത്തിൽ എഴുത്തുവിദ്യയുടെ പ്രാധാന്യവും പ്രത്യേകം തിരിച്ചറിയുന്നുണ്ട്. ആദ്യ മനുഷ്യ ജീവിതത്തെയും അതിന്റെ പുരോഗതിയെയും വിലമതിക്കുന്നതാണ് പറഞ്ഞ അത്രയും എന്താ പറയുക നമുക്ക് കാര്യപ്പെട്ടതായിട്ട് നമുക്കറിയാം. അതിൽ പാഠഭാഗത്ത് നല്ല ചിത്രങ്ങൾ തന്നെ നിങ്ങൾക്ക് നോക്കാം. പ്രാചീന മനുഷ്യ ചിത്രങ്ങളാണ് ഇതൊക്കെ, നമ്മുടെ പുരാതനമായ ഈ അവസ്ഥയിൽ നിന്നും ഇന്നത്തെ മനുഷ്യനേക്കുള്ള മാറ്റം എങ്ങനെയായിരുന്നു ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതെങ്ങനെയായിരുന്നു നമുക്കൊന്ന് നോക്കാം. ഇന്നേക്ക് ഏകദേശം മുപ്പത്താറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ മനുഷ്യന്റെ ആവിർഭാവം ഉണ്ടായെന്ന് പറയുന്നത്. ആദ്യകാല മനുഷ്യങ്ങളെ പ്രൈമേറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. പ്രൈമേറ്റുകൾക്ക് ശേഷം പിന്നെ വന്ന് ആവിർഭവിച്ച മനുഷ്യർ ഹോമിനോയിഡുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇരുപത്തിനാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ആര് അവർ ആദ്യ മനുഷ്യന്മാർ രൂപം കൊണ്ടത്. അവർ നാല് കാലുകളാണ് നടന്നത്. അടുത്തതായി രൂപം കൊണ്ട വിഭാഗം ഹോമിനോയിഡുകൾ എന്നറിയപ്പെടുന്നത്.
അഞ്ച് പോയിന്റ് ആറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് അവർ രൂപം കൊണ്ടത്. ഹോമിനോഡ് ഹോമിനോഡുകൾക്ക് ഹോമിനോഡുകളെക്കാൾ നിരവധി വ്യത്യാസങ്ങളുണ്ട്. അത് ഇവയൊക്കെയാണ്. അതിൽ കുറച്ച് താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് വലിപ്പം കൂടിയ തലച്ചോറ്, പിന്നെ ചുരുങ്ങിയ താടിയെല്ല്, ചെറിയ പല്ലുകൾ, ഇരു കാലുകളിലും നിവർന്നു നടന്നു. അതിൽ ഒന്നാമത് ഹോമിനിഡുകളും ഹോമിനോയിഡുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അതെന്തെല്ലാം നമുക്ക് നോക്കാം. ഹോമിനിഡുകളെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അവ ആസ്ട്രോപിത്തേക്കസ്, ഹോമോ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അതിൽ ആസ്ട്രോപിക്കസ് അഞ്ച് പോയിന്റ് ആറ് ദശലക്ഷം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ തലച്ചോറാണ്, പിന്നെ ഉന്തിയ താടി, വലിയ പല്ലുകൾ എന്നിവയൊക്കെയാണ് ആസ്ട്രോപിത്തേക്കസ് അതിനുള്ളത്. പിന്നെ ഹോമോ ഹോമോക്ക് പറഞ്ഞാണെങ്കിൽ രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ചതാണ്. അവർക്ക് വലിയ തലച്ചോറ്, ചുരുങ്ങിയ താടി, ചെറിയ പല്ലുകളാണ്. ഹോമോയെ അവയുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഹോമോ വിഭാഗങ്ങൾ പറയുന്ന ഒന്ന് Homo habilis, Homo erectus, Homo sapiens. പിന്നെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ ഉപകരണ നിർമ്മാതാവാണ്, പിന്നെ നിവർന്നു നടക്കുന്നയാളാണ്, പിന്നെ വിവേകിയായ മനുഷ്യനാണ്. അതിൽ രണ്ടാമത് പറയുന്നത് മനുഷ്യന്റെ പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളും അവരുടെ അവരുടെ കാലവും പിന്നെ സവിശേഷതകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദിമ മനുഷ്യ ജീവിതം, ആദിമ മനുഷ്യൻ ഭക്ഷണം നേടിയിരുന്നത് എങ്ങനെയായിരുന്നു, താമസിച്ചത് എവിടെയായിരുന്നൊക്കെ, പിന്നെ എന്തെല്ലാം ഉപകരണങ്ങളും ആയുധങ്ങളും ഉണ്ടാക്കിയിരുന്നതെല്ലാം നമുക്ക്, പിന്നെ അതുപോലെ ആശയ വിനിമയം എങ്ങനെ നടത്തിയിരുന്നതും പരിശോധിക്കാം. അതിൽ ഒന്നാമത് ഭക്ഷണം നേടിയ മാർഗങ്ങൾ. വേട്ടയാടിയും ചത്ത ജീവികളുടെ മാംസം എടുത്തും മത്സ്യബന്ധനം നടത്തിയുമാണ് ആദിമ മനുഷ്യർ ഭക്ഷണം നേടിയിരുന്നത്. പിന്നെ വിത്തുകൾ, കുരുവുകൾ, കിഴങ്ങുകൾ, പഴങ്ങൾ തുടങ്ങിയാണ് ശേഖരിച്ചിട്ടാണ് അവർ ഭക്ഷിച്ചിരുന്നത്. സ്വാഭാവികമായിട്ട് ചത്തുപോയതോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ കൊന്നതായ മൃഗങ്ങളുടെ മാംസവും മജ്ജയും അവർ ഭക്ഷിച്ചിരുന്നു. ഇന്നേക്ക് ഏകദേശം അയ്യ അഞ്ചു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ വേട്ടയാടൽ ആരംഭിച്ചത്. മത്സ്യബന്ധനത്തിനും ആദ്യ മനുഷ്യൻ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടെടുത്തിട്ടുള്ള മത്സ്യങ്ങളുടെ എല്ലുകളിൽ നിന്ന് മനസ്സിലാക്കാം. അത് പിന്നെ രണ്ടാമത് വാസസ്ഥലങ്ങൾ. ഭക്ഷ്യവിഭവങ്ങൾ ധാരാളമായിട്ടുള്ള സ്ഥലങ്ങളാണ് ആദിമ മനുഷ്യന്റെ ആദിവാസം അധിവാസം കൂടുതലായി ഉണ്ടായിരുന്നത്. ആദിമ മനുഷ്യൻ ആദ്യം മരച്ചില്ലകളിലാണ് കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഗുഹകളും തുറസായ സ്ഥലങ്ങളും വാസസ്ഥലങ്ങളായി ഉപയോഗിക്കാൻ അവർ തുടങ്ങി. പിന്നെ തീയിന്റെ ഉപയോഗം തീയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഗുഹകൾക്കുള്ളിൽ അടുപ്പുകൾ കണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആദ്യം മനുഷ്യർ തീ ഉപയോഗിച്ചിരുന്നുള്ള തെളിവാണ്. തീ ഗുഹക്കുള്ളിൽ പ്രകാശവും ചൂടും നൽകിയിരുന്നു. തീ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യാനും കഴിഞ്ഞു ഇവർക്ക്. പിന്നെ ഇതിന് പുറമെ ഇവർക്ക് ശിലായുധങ്ങൾ രൂപപ്പെടുത്താനും വന്യജീവികളെ ആട്ടോടിക്കാനും ആദ്യ മനുഷ്യനെ സഹായിക്കുകയുണ്ടായി. പിന്നെ ഇതാ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ പറ്റും പ്രാചീന കാലഘട്ടത്തിലെ ഉപകരണങ്ങൾ. മനുഷ്യന്റെ ശിലായുധങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗത്തിനുള്ള ആദ്യ തെളിവുകൾ എത്യോപ്യയിൽ നിന്നും കെനിയയിൽ നിന്നാണ് ലഭിച്ചത്. ആദ്യത്തെ ശിലായുധ നിർമ്മാതാക്കൾ ആസ്ട്രോപിത്തേക്കസ് എന്നായിരുന്നു. ഏകദേശം മുപ്പത്തഞ്ചായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉപകരണ നിർമ്മാണത്തിലും മൃഗങ്ങളെ കൊല്ലുന്ന രീതിയിലും പുരോഗതി ഉണ്ടായി. മൃഗങ്ങൾക്ക് നേരെ എറിയാൻ കഴിയുന്ന കുന്തങ്ങൾ, അമ്പ്, വില്ല് തുടങ്ങിയ നിർമ്മിക്കുകയുണ്ടായി. ഇങ്ങനെ കിട്ടുന്ന മൃഗങ്ങളുടെ മാംസവും എല്ലും എന്നിവ നീക്കം ചെയ്ത് ഉണക്കി പുകച്ച് സൂക്ഷിക്കുന്ന രീതി ആ കാലത്ത് ഉണ്ടായിരുന്നു. രോമത്തോട് ഉള്ള മൃഗങ്ങളുടെ പിടിച്ച് അവരുടെ രോമം ഉപയോഗിച്ച് വസ്ത്രങ്ങളും അവർ നിർമ്മിച്ചു. തുന്നൽ സൂചിയുടെ കണ്ടുപിടുത്തം ഇക്കാലത്തെ ശ്രദ്ധേയമായ പുരോഗതി ഉണ്ടായിരുന്നതാണ്. ഉളി പോലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുകയും അവ ഉപയോഗിച്ച് എല്ലുകളിലും മാനുകളുടെയും ആനകളുടെയും കൊമ്പിലും മരത്തിലും കൊത്തുപണികൾ ചെയ്യുകയുണ്ടായി. ആശയവിനിമയ രീതികൾ. ഭാഷയുടെ വികാസത്തെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഹോമിനിഡുകൾ ആംഗ്യഭാഷയാണ് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അതിൽ തന്നെ സംസാര ഭാഷയ്ക്ക് മുമ്പ് ശബ്ദങ്ങൾ കൊണ്ടാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. പ്രൈമേറ്റുകളുടെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കൽ നിന്നാണ് സംസാര ഭാഷ ഉത്ഭവിച്ചത്. സംസാരം സാധ്യമാകുന്ന ചില സവിശേഷതകൾ ഹോമോ ഹബിലിസിന്റെ ഹോമോ ഹബിലിസിന്റെ തലച്ചോറിനുണ്ടായിരുന്നു. അതിനാൽ രണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് സംസാര ഭാഷ ആവിർഭവിച്ചത് എന്ന് കരുതുന്നു. ശബ്ദപഥത്തിന്റെ, അതായത് വോയിസ് ട്രാക്റ്റിന്റെ വികാസം മനുഷ്യരിലുണ്ടായത് രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനാൽ ഈ കാലഘട്ടത്തിലാണ് സംസാര ഭാഷ ഉത്ഭവിച്ചതെന്ന് കരുതുന്നു. ഇന്നേക്ക് ഏകദേശം നാല് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കലയുടെ വികാസത്തോടൊപ്പമാകാം ഭാഷ വികസിച്ചു വന്നത്. സ്പെ സ്പെയിനിലെ അൾട്ടാമിറ ഗുഹയിൽ നിന്നും ഫ്രാൻസിലെ ലെസ്കോ, ഷോവെ ഗുഹയിൽ നിന്നാണ് നിരവധി ഗുഹാ ഗുഹാചിത്രങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്. കാട്ടുപോത്ത്, കുതിര, മാൻ, സിംഹം, കരടി, പുള്ളിപ്പുലി തുടങ്ങിയവയുടെ ചിത്രങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ചിത്രങ്ങൾ ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾ മുമ്പുള്ളതാണ്. അടുത്ത മൂന്നാമതായിട്ട് പ്രാചീന ഗുഹകളിലെ ചിത്രങ്ങൾ മൃഗങ്ങളുടെ ആയത് എന്തുകൊണ്ട്? മനുഷ്യനെ കുറിച്ച് പഠിക്കുന്ന രണ്ട് ശാസ്ത്രശാഖകളാണ് നരവംശാസ്ത്രവും വംശീയ ശാസ്ത്രവും. അതിൽ നരവംശാസ്ത്രം എന്ന് പറഞ്ഞാൽ ആന്ത്രോപോളജി, മനുഷ്യ സംസ്കാരത്തെയും പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളെയും ആ കാലത്ത് നേടിയ വിവിധ പുരോഗതിയെക്കുറിച്ച് പഠിക്കുന്നതാണ് ശാസ്ത്ര ശാസ്ത്രശാഖ. വംശീയ ശാസ്ത്രത്തിൽ എത്നോഗ്രാഫി, സമകാലിക വംശീയ വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അവരുടെ ജീവിത ജീവസന്ധാരണ രീതികൾ, സാങ്കേതിക വിദ്യ, സ്ത്രീയുടെയും പുരുഷന്റെയും ധർമ്മങ്ങൾ, ആചാരങ്ങൾ, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഏകദേശം പത്ത് ലക്ഷം സോറി പത്തായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്താ വളർത്താനും കൃഷി ചെയ്യാനും പഠിച്ചു. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവ കൂടുതൽ വ്യാപിച്ചു. ഭക്ഷണം ശേഖരിച്ച് ശേഖരിച്ചിരുന്ന മനുഷ്യൻ ഭക്ഷ്യ ഉൽപാദനം ആരംഭിച്ചത് മനുഷ്യ പരിച മനുഷ്യ ചരിത്ര ചരിത്രത്തിലെ ശ്രദ്ധേയമായ വഴിത്തിരിവായിരുന്നു. പത്തായിരം വർഷങ്ങൾക്ക് മുമ്പ് കൃഷിയും മൃഗങ്ങളെ ഇണക്കി വളർത്തലുകളും വളർത്തലും ആരംഭിച്ച പ്രദേശമായിരുന്നു ഇന്നത്തെ ഇറാനും ഇറാഖും അതിന്റെ സമീപ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശം, ഫെർട്ടൈൽ ക്രസന്റ് എന്ന് പറയും.
ഇവിടെയാണ് ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായ മെസപ്പൊട്ടാമിയൻ സംസ്കാരം ആവിർഭവിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് നാല്, ഭക്ഷ്യോൽപാദനത്തിന് മുമ്പുള്ള ആദിമ മനുഷ്യന്റെ ജീവിതം വിലയിരുത്തലാണ്. അതിൽ മെസപ്പൊട്ടാമിയൻ സംസ്കാരം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിൽ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മെസപ്പൊട്ടാമിയ. ലോകത്ത് നഗരജീവിതം ആരംഭിച്ചത് ഇവിടെയാണ്. ഇന്നത്തെ ഇറാഖ് ഉൾക്കൊള്ളുന്ന പ്രദേശമാണിത്. നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടാമിയ എന്ന വാക്കിന്റെ അർത്ഥം. അതായത് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. ഉർ, ഉറുക്ക്, മാരി തുടങ്ങിയ മെസപ്പൊട്ടാമിയയിലെ പ്രധാന നഗരങ്ങളായിരുന്നു. നാഗരിക സംസ്കാരത്തിന്റെ ആവിർഭാവത്തിന് അവിടുത്തെ ഭൂമിശാസ്ത്രം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ മൊസപ്പൊട്ടാ മെസപ്പൊട്ടാമിയയിലെ ജനങ്ങൾ പ്രധാനമായും വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളുമാണ് ഉപയോഗിച്ചത്. ചെമ്പിന്റെയും വെളു വെളുത്തീയത്തിന്റെയും വെളുത്തീയത്തിന്റെയും മിശ്രിതമാണ് വെങ്കലം. ഇവിടുത്തെ നഗരങ്ങൾ ഉയർന്നു വന്നത് വെങ്കലം ഉപയോഗിച്ച കാലഘട്ടത്തിലാണ്. അതിനാൽ മെസപ്പൊട്ടേമിയൻ സംസ്കാരം വെങ്കല സംസ്കാരമായി അറിയപ്പെടുന്നു. ചിത്രത്തിൽ കാണാൻ പറ്റും മെസപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രം കണക്കാക്കുന്ന ഭൂപടം. അടുത്ത് നമുക്ക് ഇത് ഡയറക്ഷനിൽ കാണാൻ പറ്റും. വടക്ക് പുൽമേടുകൾ, ജനങ്ങളുടെ തൊഴിൽ കാലിമേക്കൽ, മെസപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രം. പിന്നെ വടക്ക് കിഴക്ക് സമതലങ്ങൾ, മലനിരകൾ, തൊഴിൽ കൃഷി. പിന്നെ കിഴക്ക് ടൈഗ്രീസ് നദിയുടെ പോഷക നദികൾ, നദികൾ ഉൽപ്പന്നങ്ങളുടെ വിനിമയ മാർഗമായിരുന്നു. പിന്നെ തെക്ക് കാണാൻ പറ്റും മരുഭൂമി, യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ നിക്ഷേപിക്കുന്ന എക്കൽ മണ്ണ്, ജലസേചനം, കൃഷിയുടെ വികാസം, നഗരങ്ങളുടെ ആവിർഭാവം. പുൽമേടുകളും സമതലങ്ങളിലും മലഞ്ചെരുവുകളിലും മേഞ്ഞു ആടുകൾ, ചെമ്മരിയാടുകൾ എന്നിവയിൽ നിന്നും മാംസവും പാലും കമ്പിളി രോമവും ലഭിച്ചു അവർക്ക്. നദികളിൽ നിന്ന് മത്സ്യം ധാരാളമായി ലഭിച്ചു. പിന്നെ വേനൽക്കാലത്ത് ഈന്തപ്പനകളിൽ നിന്ന് പഴങ്ങൾ, അതായത് ഈന്തപ്പഴവും ലഭിച്ചു. പിന്നെ അഞ്ചാമത്, മെസപ്പൊട്ടാമിയയിൽ ഒരു നാഗരിക സംസ്കാരം വളർന്നു വന്നതിൽ അവിടുത്തെ ഭൂമിശാസ്ത്രം വഹിച്ച പങ്ക് ഒന്ന് പരിശോധിക്കാം. അതിൽ നഗരജീവിതം മെയിനായിട്ട് ഭക്ഷ്യവിഭവങ്ങളുടെ കാര്യത്തിൽ സമ്പന്നമായിരുന്നെങ്കിലും ധാതു വിഭവങ്ങളിൽ മെസപ്പൊട്ടാമിയ പിന്നിലായിരുന്നു. അതിനാൽ അവർ തങ്ങളുടെ കൈവശമുള്ള തുണിത്തരങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ എന്നിവ നൽകി പകരമായി ഇറാൻ, തുർക്കി എന്നിവയിൽ നിന്നും തങ്ങൾക്കാവശ്യമായ തടി, ചെമ്പ്, വെള്ളി, സ്വർണം, ചിപ്പി, വിവിധതരം കല്ലുകൾ എന്നിവ വാങ്ങിയിരുന്നു. ദക്ഷിണ മെസപ്പൊട്ടാമിയയിലെ ജനങ്ങളാണ് ഇത്തരം വിനിമയങ്ങൾ മുന്നിട്ടിരുന്നത്. ദക്ഷിണ മെസപ്പൊട്ടാമിയയിലെ നദികളും കനാലുകളും കച്ചവടത്തിനുമായ ഗതാഗത സൗകര്യത്തിന് അവർ സൗകര്യം ഒരുക്കുകയുണ്ടായി. യൂഫ്രട്ടീസ് നദിയായിരുന്നു അതിൽ സുപ്രധാനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളിതൊക്കെ നല്ലോണം മനസ്സിലാക്കുക. കേട്ട് കേട്ട് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. അപ്പോൾ അപ്പോൾ അടുത്ത ക്ലാസ് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. Thank you.